മുറിയനും ചേമ്പും കിഴങ്ങും നല്ലൊരു മാക്കൊട്ട മീനും പുളിയും വെറ്റില ഒരു കാലിപ്പുകല ഒരു കുപ്പിക്കള്ളിയും നാടൻ ചണയും വരവ് കാത്തെന്നുമേ വഴിവെക്കൻ.
ഇങ്ങനെ പാട്ട് പാടുമായിരുന്നു. ഇങ്ങനെ പാട്ട് പാട്ട് പാടിയേ ചെയ്യുമ്പോ സമയം പോകുന്ന അറിയത്തില്ലായിരുന്നെന്ന് എല്ലാരും പാട്ട്
ആ, അറിയത്തില്ല അറിയത്തില്ല. അവരാരും കാണാതെ കടവത്ത് വെച്ച് ഒരു കള്ളപ്പുഞ്ചിരി ഇങ്ങോട്ട്.
കണ്ടോ. ഞങ്ങളുടെ അച്ചാച്ചിക്കും ഉണ്ട് ഇങ്ങനെ ഒരു വള്ളം. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞങ്ങളത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടത്തിൽ കാപ്പിയും കൊണ്ട് പോകും. അവിടെ ചേച്ചിമാർ പണിക്കിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാപ്പിയും കൊണ്ട് പോവാണേ. അപ്പോൾ അത് അച്ചാച്ചിയുടെ കണ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നും ചേച്ചി അച്ചാച്ചിയൊക്കെയാണ് കാപ്പിയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ ലീവിന് വന്ന വെക്കേഷന് വന്ന, അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എങ്കിൽ ഞങ്ങൾക്ക് കൊണ്ട് കൊടുക്കാമെന്ന്. അപ്പം അവിടെ ചെന്നിട്ട് കാണാം. അതുകൂടാതെ അപ്പം ബാക്കി വിശേഷം നമുക്ക് കണ്ടെത്തി ചെന്നിട്ട് കാണിക്കാം. അപ്പം എല്ലാവരും കൂടെ പോരെ. കണ്ടോ, ഇവിടെയും കുറച്ച് പാടങ്ങളൊക്കെ ഉണ്ട് കിട കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഈ ഇവിടെ അല്ല ഞങ്ങൾ പോകുന്നത്, തൊട്ടപ്പുറത്തൊരു പാടമുണ്ട്. അതായത് എൻ്റെ അച്ചാച്ചിയുടെ വീടിൻ്റെ അവിടെ കുടുംബം, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ വളർന്ന വീട്. അപ്പം നമ്മൾ അങ്ങോട്ടാണിപ്പോൾ പോകുന്നത്. അപ്പം ബാക്കി വിശേഷം നമുക്ക് കണ്ടെത്തി ചെന്നിട്ട് കാണിക്കാം. അപ്പം എല്ലാവരും കൂടെ പോരെ. അങ്ങനെ ഞങ്ങൾ കണ്ടത്തിലെത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കാപ്പി അവർക്കുള്ളത്. പൊറോട്ട കണ്ട പിള്ളേരെല്ലാം പിള്ളേർ കണ്ട അവിടം വരെ എത്തി. അപ്പം നമുക്ക് നേരെ വരമ്പിലോട്ട് ഇറങ്ങാം. പോയേക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ പാടം. നമ്മൾ വരമ്പേ കൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ വരമ്പാണ്. ഇതുവഴി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്ത് ചാലിനകത്ത് കിടക്കും.
അമ്മ ഇവിടെ അമ്മ ഇവിടെ
നടക്ക് നടക്ക്. ഇപ്പൊ ചൂട് കാപ്പി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പൊ വീണ് കഴിഞ്ഞാൽ നമ്മളെല്ലാരും കൂടി പെട്ടുപോകും. അപ്പം പതുക്കെ സൂക്ഷിച്ചാണ് നമ്മൾ നടക്കുന്നത്.
എന്റെ കാര്യം ശകലം
എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ?
ഇവിടെ തെന്നുവേ, ഇവിടെ ചെള്ളയൊക്കെയാണ്, ഇവിടെ മരത്തെ തെന്നുവേ.
സൂപ്പറാണോ? ഏ ആ കുഞ്ഞാറ്റിനെ ഒന്ന് പിടിച്ചോ. കണ്ടോ നമ്മുടെ കണ്ടമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കണ്ടോ, ഇതാണ് വരമ്പ്. ഇവിടുന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ വരമ്പ് വെള്ളത്തിൽ വീഴും. ചൂട് കാപ്പി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞങ്ങളുടെ സ്ഥലമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വെയിലുമുണ്ട്, ചെറിയ വെയിലൊക്കെ ആയി വരുന്നു, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഇതേ കൂടെയാണ് ഞങ്ങൾ ചവിട്ടി വന്നത്. ഈ വരമ്പ് മൊത്തം പോയി. ഇനിയിപ്പോൾ ഇത് വീണ്ടും സെറ്റാക്കണം. കണ്ടോ, ഈ വെള്ളത്തിലാണ് അവർ കൈയും കാലും ഒക്കെ കഴുകി വൃത്തിയായി വരുന്നത്. ഇവിടുന്ന് കാല് തെന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ അലക്കി തല്ലി താഴോട്ട് വീഴും. പിള്ളേരാണ്ട് മേളും മുന്നേ പോയി. കണ്ടോ, ഞങ്ങൾ വേണ്ട അങ്ങ് ആ ഭാഗം കണ്ടോ, അവിടുന്ന് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നത്. അവിടെ റോഡുണ്ട്, ആ സൈഡ് വഴിയാണ് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നത്. പിന്നെ വരമ്പിൽ കൂടി ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ചേച്ചിമാരുടെ അടുത്ത് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാവേ. അവരവിടെ കണ്ടെത്തി പണിതുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദുർഘടം പിടിച്ച വഴിയാണ്. ഒരു വിധത്തിൽ ഞങ്ങൾ ഇവിടം വരെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ, അവരുടെ അടുത്ത് ചെല്ലാൻ പറ്റൂ. ഇത് വേറെ കണ്ടോ കേട്ടോ, വേറെ കണ്ടത്തിലെ രണ്ട് ചേച്ചിമാരിവിടെ പണിയുക.
പണി ചെയ്യും നിന്റെ പാട്ടൊന്നു പാടന്റെ പെണ്ണെ ഏനെന്തോ വടാനന കൊച്ചമ്പ്രാൻ ചൊല്ലണത് നീ നിന്റെ തെയ്യക്കം തിന്താരൈ പാട്.
ആ അതെ, ഇവരുടെ പാട്ട് കേൾക്കണോ?
പാടത്തിൻ ചാലിറമ്പിൽ പണി ചെയ്യും പെണ്ണെ, നീ നിന്റെ വെയ്യക്കം തിന്നാരാവാട്.
ഞാറൊന്നു മൂത്തോട്ടെ ഞാറന്നു മൂത്തോട്ടെ കൊച്ചമ്പ്രാൻ പോകരുതേ. എന്നടി ഞാറന്നു മടിച്ചവൻ വിലപിച്ചോ മാലെ.
കേട്ടോ പാട്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ബലമെല്ലാം കാട്ടിയാൽ അപ്പോഴേ ഞാനാ കനൽ കൊണ്ട മീശയ്ക്കു തീ കൊളുത്തിയനെ.
നിങ്ങൾക്കറിയോ പാട്ട്? ഇല്ലേ?
തിരിയെ നീതി കള്ളി മേടിച്ച നേരം തരുവാൻ മടിച്ചവൻ ബലവിച്ചോ മാലെ.
അവിടെ പിള്ളേർ നിൽക്കുക. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
ബലമെല്ലാം കാണിച്ചാൽ അപ്പോഴേ ഞാനാ കനൽ കൊണ്ട മീശയ്ക്ക് തീ കൊളുത്തിയനെ.
ഇനിയിപ്പം പൊറോട്ട കൊടുക്കണം, കാപ്പി കൊടുക്കണം. അപ്പൊ നമുക്ക് അവരെ വിളിക്കാം. ഓക്കെ.
ശങ്കരൻ എന്തെല്ലാം കൊണ്ടുവന്നടിമാല് ചെണ്ടാമുറിയനും ചേമ്പും കിഴങ്ങും നല്ലൊരു മാക്കൊട്ട മീനും പുളിയും ചന്തയിൽ പണിയെന്നും മേലാതിരിക്കും തന്തയ്ക്കും തള്ളയ്ക്ക് എന്തോ കൊടുത്തു. ഒരു കെട്ടു വെറ്റില ഒരു കാലിപ്പുകല ഒരു കുപ്പിക്കള്ളിയും നാടൻ ചണയും വരവ് കാത്തെന്നുമേ വഴിവെക്കാൻ നിൽക്കും തിരുമാലയ്ക്ക് അവനെന്തോ സമ്മാനം നൽകി.
എന്നറിയോ, അപ്പച്ചിയൊക്കെ പണ്ട് ഇറങ്ങുമ്പോഴേ അപ്പച്ചി പറയും ഞങ്ങളിങ്ങനെ പാട്ട് പാടുമായിരുന്നെന്ന്.
ആ
ഇങ്ങനെ പാട്ട് പാട്ട് പാടിയേ ചെയ്യുമ്പോ സമയം പോകുന്ന അറിയത്തില്ലായിരുന്നെന്ന്.
ആ അറിയത്തില്ല അറിയത്തില്ല.
എല്ലാരും പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച കള നട്ടോണ്ടിരുന്ന കള പറിച്ചുകൊണ്ടിരുന്നെന്ന്.
വരവ് കാത്തെന്നുമേ വഴിവെക്കൽ നിൽക്കും തിരുമാലയ്ക്ക് അവനെന്തോ സമ്മാനം നൽകി. അവൻ തെയ്യകന്താരേ തെയ്യകം തിന്തിമി തെയ്യകന്താരെ അവരാരും കാണാതെ കടവത്തു വെച്ച് ഒരു കള്ളപ്പുഞ്ചിരി ഇങ്ങോട്ടെറിഞ്ഞു.
തെയ്യകം തെയ്യകം താരോ തെയ്യകം തിന്തിമി തെയ്യകം താരാ.
അവരാരും കാണാതെ കടവത്തു വെച്ച് ഒരു കള്ളപ്പുഞ്ചിരി ഇങ്ങോട്ടെറിഞ്ഞ്.
തെയ്യകം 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 താരോ തെയ്യകം തിന്തിമി തെയ്യകം താരാ.
മുറിവീടി കത്തിക്കാൻ തീ ചോദിച്ചപ്പോൾ സുഖമാണോ പെണ്ണേന്ന്.
നമുക്ക് ഇവർക്ക് കഴിക്കാൻ കൊടുക്കാം. ഇവർക്ക് ഇപ്പൊ വേണ്ടെന്നാ പറയുന്നത്, ഇവര് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളെന്ന് അല്ലേ? അപ്പൊ ആ അത് തന്നെ. അപ്പൊ ഇവര് കുറെ നേരം കൂടെ ഒക്കെ നിക്കണം, അപ്പൊ അവർക്ക് വിശപ്പാവോ എന്നെങ്കിൽ എന്നാ
ടാറ്റ.
അപ്പൊ നമ്മൾ കൊടുത്തു. അപ്പൊ ഞാൻ പറയാമെങ്കിൽ ഇന്നലെ നെറ്റില്ലായിരുന്നു, കറക്കമായിരുന്നേ. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാതെ വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ അവർക്ക് കാപ്പിയൊക്കെ കൊടുത്തു. അപ്പൊ ഇനി ഞങ്ങൾ നേരെ തിരിച്ചു പോകും. അവരിപ്പൊ കുടിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അവർ കാപ്പി കുടിക്കുന്നുള്ളെന്നാ പറയുന്നത്. അപ്പുറം രണ്ട് ചേച്ചിമാർ ഇന്ന് പണിയുന്നുണ്ട് കേട്ടോ. ഇനി അവരെ കാണാൻ പറ്റുന്നുണ്ടോ? ആ അതേണ്ട കേട്ടോ, അത് വേറെ കണ്ടോ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അച്ചാച്ചിയുടെ കണ്ടം, അതായത് എൻ്റെ അച്ഛൻ്റെ കണ്ടം.
ഇവിടെ നിന്നാണ് ഇവർ പണിയുന്നത്, മൂന്ന് പേര്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവർ പണിയാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് നേരെ കരയ്ക്കോട്ട് പോകാം. ഇനി ഇനി എൻ്റെ അച്ചാച്ചിയുടെ വീടൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? സൂപ്പറല്ലേ?
ചെയിൻ വൃത്തിയാക്കിട്ട് നമുക്ക് മാലയാക്കി
നിർമ്മലാമേ പോകുവാ. ആ ബാ, ആ ടാറ്റ, പോവാ,
കളറടിച്ചാ മതി. അല്ല, കളറൊന്നും അടിക്കണ്ട, നല്ല വൃത്തിക്ക് കഴുകി.
തിരിച്ചു പോവാ കേട്ടോ. നമ്മളവർക്ക് ചായയും, ചായ അല്ല കട്ടൻ ചായ, കട്ടൻ ചായയും പൊറോട്ടയൊക്കെ കൊടുത്തു. ഇപ്പൊ വെയിലായി കേട്ടോ, അതാ ഞാൻ കുട പിടിച്ചത്. നമ്മൾ കുടയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്, സൂക്ഷിച്ചു പോണേ. അപ്പം പതുക്കെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കരയ്ക്ക് ചെന്നിട്ട് കാണാം കേട്ടോ. ദുർഘടം പിടിച്ച വഴികളാണ് കേട്ടോ. തൊട്ടിപ്പുറത്തെ ചാലാണ്, ഇവർ അവിടെ കള പറിച്ചിട്ടേക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കരയ്ക്കെത്താറായി. ഓൾമോസ്റ്റ് ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ, കരയ്ക്കോട്ട് എത്താറായി. വെയിൽ ഉദിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ കണ്ടത്തിൽ നിന്ന് കരയ്ക്ക് കയറിയേക്കാണ് കണ്ടോ. നമ്മൾ ഈ വരമ്പേ കൂടെ ഇറങ്ങിപ്പോയെ. ചേച്ചിമാരങ്ങ് കണ്ടോ കണത്താ ദൂരത്ത്. അപ്പൊ ഇനി നേരെ കടവിൽ പോയി കാലൊക്കെ കഴുകാം. കാല് നിറച്ച് ചേറാണ്. അപ്പൊ അങ്ങോട്ട് പോവാം. നമ്മൾ കരയ്ക്ക് കയറി കേട്ടോ. അവിടെ ചെറിയൊരു തോടാ കേട്ടോ. അപ്പൊ അതേ പിള്ളേരോട് നിന്ന് കാല് കഴുകിയിട്ട് അവർ കയറി. ഒരു ബോട്ടൊക്കെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ബോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളം, ഇഞ്ചൻ വള്ളം കണ്ടോ. ഞങ്ങളുടെ അച്ചാച്ചിക്കും ഉണ്ട് ഇങ്ങനെ ഒരു വള്ളം. നിങ്ങളെല്ലാം വീഡിയോക്കകത്ത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് കാല് കഴുകിയിട്ട് വീട്ടിലോട്ട് കയറാം, കുടുംബത്തോട്ട് കയറാവേ. ഞങ്ങളുടെ കുടുംബ വീട് കേട്ടോ.
നമ്മ കാലൊക്കെ ചൊറിക്കുന്നു.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ വളർന്ന വീടായത്.
ഇതോ?
തിരിച്ച് ഞങ്ങൾ പോവാ കേട്ടോ. വീട്ടിൽ കയറി കേക്കൊക്കെ കഴിച്ച് ഞങ്ങൾ പോവാണ്. ഒരു ചെറിയ കാട് കണക്കാണ്ടോ, കരകക്കാട് കണക്കൊരു സ്ഥലമാണ്. ഇതാകുമ്പോൾ എളുപ്പവഴിയാണ്, പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റും. അപ്പം ഞങ്ങൾ പോവുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ കണ്ടത്തിലൊക്കെ പോയി ചേച്ചിമാർക്ക് കാപ്പിയൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.